Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രിയിലുണ്ടായിരിക്കട്ടെ. നമ്മുടെ എല്ലാ ഭാരവും പ്രയാസങ്ങളും നൈരാശ്യവും ഭയവും ദുഃഖവും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ നമ്മെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് നമ്മുടെ എല്ലാ ആവശ്യങ്ങളുടെയും നടത്തിപ്പിനു വേണ്ടിയും നമ്മുടെ കുടുംബ ഭദ്രതയ്ക്കു വേണ്ടിയും നമുക്ക് ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ പൂർണ്ണമായും ദൈവത്തിൽ വിശ്വസിക്കുവിൻ, അവിടുത്തെ അയച്ച പുത്രനായ യേശുവിൽ വിശ്വസിക്കുവിൻ. നിങ്ങൾക്ക് അനവധി കാര്യങ്ങളിൽ കർത്താവ് അനുഗ്രഹിക്കും, നിങ്ങളെ ഉയർത്തുകയും ചെയ്യും. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അസ്വസ്ഥതയും ഭയവും അവിടുന്ന് ഈ രാത്രിയിൽ എടുത്തു മാറ്റും. നിങ്ങൾക്ക് സൗഖ്യവും സമാധാനവും നൽകുന്ന രാത്രിയാണ് ഇന്ന്. അതിനാൽ വിശ്വാസത്തോടെ എൻ്റെ കൂട്ടിന് ദൈവമുണ്ട്, എൻ്റെ സഹായത്തിന് ദൈവമുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കാകില്ല. ദൈവം നിങ്ങളെ ഒറ്റയ്ക്കാക്കില്ല. അവിടുന്ന് നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ രാത്രിയിൽ ഭയമകറ്റി സംശയമകറ്റി വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഈ രാത്രിയിൽ നമ്മെ തന്നെ ദൈവകരങ്ങളിൽ താഴ്ത്തി സമർപ്പിക്കുക. അവിടുന്ന് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഇന്ന് ഈ രാത്രിയിൽ തന്നെ പ്രവർത്തിച്ചിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാരവും പ്രയാസങ്ങളും ഉത്കണ്ഠകളും കൂടി അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞങ്ങളുടെ എല്ലാ ഭാരത്തിൽ നിന്നും നിരാശയിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും മുക്തി നേടുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് പകൽക്കാലം ഞങ്ങൾക്കുണ്ടായ എല്ലാ വിഷമകരമായ വേദനാജനകമായ കാര്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഇന്ന് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ നയിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഓരോ ദിവസവും അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന അത്ഭുതങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു.
കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വം പ്രകീർത്തിക്കുവാൻ ഞങ്ങളുടെ ഓരോ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയുടെ പ്രവൃത്തികൾ, അങ്ങയുടെ ഭീതിജനകമായ അത്ഭുത പ്രവൃത്തികൾ വർണ്ണിക്കുവാൻ, ലോകം മുഴുവനും അങ്ങയുടെ സാക്ഷികളാകാൻ ഞങ്ങൾ ഇന്ന് രാത്രിയിൽ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ആഗ്രഹം അവിടുന്ന് മാനിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനയിലും ഞങ്ങളുടെ നൊവേനയും ഭക്തിയിലും കൂടെ, ഭക്തി ആചാരങ്ങളിലും കൂടെ ഈ ലോകം മുഴുവനും വേണ്ടി ഞങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ, ദൈവത്തിൻ്റെ കാരുണ്യം, സമാധാനം ഈ ലോകത്തിൽ വർഷിക്കപ്പെടുന്നതിനു വേണ്ടി, ഈ ലോകത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഭൂവാസികൾ മുഴുവനും അവിടുത്തെ ആരാധിക്കുവാൻ അവിടുന്ന് ഇടയാക്കണമേ. കർത്താവെ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുന്നതിന് സർവ്വ ഭൂവാസികളെയും അവിടുന്ന് അനുവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ നാമത്തിന് ഞങ്ങൾ സ്തോത്രം ആലപിക്കുന്നു. ദൈവമേ, അങ്ങയുടെ നാമത്തിൻ്റെ അത്ഭുത ശക്തിയാൽ ഇന്നുവരെ ഞങ്ങൾ നയിക്കപ്പെട്ടു, ഇനിയും ഞങ്ങൾ നയിക്കപ്പെടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിരന്തരം കാണുന്നതിന്, മറ്റെല്ലാവരും അത് കണ്ട് ദൈവത്തെ സ്തുതിക്കുന്നതിന് കർത്താവെ, ഓരോ ദിവസവും ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിച്ച് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, അങ്ങ് വലിയ അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായും സന്തോഷിക്കുന്നു. അങ്ങയുടെ ശക്തിയിൽ ഞങ്ങൾ എന്നേക്കും ആശ്രയിക്കുന്നു. കർത്താവെ, അവിടുന്ന് തൻ്റെ ശക്തിയിൽ എന്നേക്കും വാഴണമേ. അങ്ങയുടെ ജനത്തെ അവിടുന്ന് രക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളിലും ഇന്ന് അവിടുന്ന് ഇടപെട്ടതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അസ്വസ്ഥതകളെ, കുടുംബത്തിൻ്റെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും ആരോടും പറയാൻ പറ്റാത്ത അവരവരുടെ ഹൃദയത്തിലുള്ള വേദനകളെയും ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ ജീവൻ കാത്തുപാലിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾ പരസ്പരം ബഹുമാനിക്കുന്നതിനും പരസ്പരം മനസ്സിലാക്കി സഹായിക്കുന്നതിനും ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അസ്വസ്ഥതയും ആകുലതകളും ഭാരവും പ്രയാസവും ഈ രാത്രിയിൽ അവിടുന്ന് എടുത്തു മാറ്റി അങ്ങയുടെ അനന്തമായ സ്നേഹവും സമാധാനവും സന്തോഷവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഓരോ പ്രഭാതത്തിലും ഞങ്ങൾ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ദൈവത്തെ സ്തുതിക്കുന്നതിനും ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനും ഞങ്ങൾക്ക് ഇടയാകുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. രാത്രിയിൽ യാത്രയിലായിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പ്ലാനുകളും പദ്ധതികളും എല്ലാം തകർക്കുവാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളുടെ എല്ലാ ആധിപത്യങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങളെ ഓർക്കുന്നതിനും അത് ധ്യാനിക്കുന്നതിനും അത് പ്രവർത്തിക്കുന്നതിനും കർത്താവെ ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ശരീരത്തിൻ്റെ എല്ലാ അസ്വസ്ഥതകളും വേദനകളും എടുത്തു മാറ്റി ഞങ്ങൾക്ക് പരിപൂർണ സൗഖ്യവും സമാധാനവും നൽകണമേ. കർത്താവെ, അങ്ങ് അരുളി ചെയ്തല്ലോ, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഞങ്ങളുടെ അവിശ്വാസത്തെ അവിടുന്ന് പൊറുക്കണമേ. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, അങ്ങ് ആയിരിക്കുന്നിടത്ത് ഞങ്ങളും ആകേണ്ടതിന്, ദൈവത്തിന് ഞങ്ങൾ മഹത്വം നൽകേണ്ടതിന് ഞങ്ങളുടെ ഈ ജീവിതത്തെ നീ നവീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ കൂടെ വസിക്കുവാൻ എന്നേരവും ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഞങ്ങളുടെ കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. Healing Prayers ചാനലിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇപ്പോൾ ഹൃദയം വേദനിച്ചിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അവരുടെ ഹൃദയത്തിൻ്റെ വേദനയകറ്റി അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ അവരുടെ ഹൃദയത്തെ സുഖപ്പെടുത്തണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാകുന്നു എന്ന് അരുളി ചെയ്ത ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും സൗഖ്യവും വിടുതലും അങ്ങയിലാണ്. ഞങ്ങളുടെ എല്ലാ ദുഃഖത്തിൽ നിന്നും നിരാശയിൽ നിന്നും ഞങ്ങൾക്ക് സൗഖ്യം തരണമേ. ഞങ്ങളുടെ ഹൃദയ മുറിവുകൾ ഉണക്കി അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൽ ഞങ്ങളെ പുതുക്കി പണിയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഒരു പുതിയ പ്രഭാതം കൂടി കാണുവാൻ, അങ്ങയ്ക്കു വേണ്ടി ജീവിക്കുവാൻ, അങ്ങയെ അനന്തമായി സ്നേഹിക്കുവാൻ, അങ്ങയെ അനുസരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഒപ്പം ഞങ്ങളെ വേദനിപ്പിച്ച ഓരോരുത്തരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നതിനും അവരോട് കരുണ കാണിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, ശത്രുക്കളെ സ്നേഹിക്കുവാനും ഞങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളുടെ ശരീരവും മനസ്സും അന്തരാത്മാവും ഹൃദയവും എപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കുവാൻ ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നതിനെ ഓർത്ത് ദൈവമേ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ നാളത്തെ എല്ലാ നിയോഗങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും സ്നേഹവും ഐക്യതയും നിലനിർത്തുന്നതിനു വേണ്ടി പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉത്കണ്ഠകളും ഭാരങ്ങളും എടുത്തുമാറ്റി ദൈവത്തിൻ്റെ നന്മയെ ആസ്വദിക്കുവാനും ദൈവത്തിനു വേണ്ടി ഈ ജീവിതം തന്നെ കാഴ്ചവെച്ച് ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുന്നതിനും ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയുന്നതിനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥനയും സഹായവും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല അനുഗ്രഹങ്ങളാലും അത്ഭുതങ്ങളാലും നമ്മെ രക്ഷിക്കട്ടെ, സഹായിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നമ്മെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. വീണ്ടും അതിരാവിലെ 5 മണിക്ക് നമ്മുടെ എല്ലാവരുടെയും എല്ലാ ആവശ്യങ്ങൾക്കു വേണ്ടിയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഒരു കുടുംബമായി ഒരുമിച്ച് കൂടാം. പ്രത്യേകമായി നാളത്തെ നിയോഗങ്ങളെല്ലാം ഓരോ സമയവും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിന് അതിരാവിലെ വീണ്ടും നമുക്കൊരുമിച്ച് അതിരാവിലെ 5 മണിക്ക് ഒരുമിച്ച് കൂടാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നിങ്ങളെ സംരക്ഷിക്കട്ടെ. Good night.